സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് this is where, ഇത് ഇവിടെയാണ്. This is where, ഇത് ഇവിടെയാണ്. അപ്പോൾ നമുക്കത് കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പഠിക്കാം കേട്ടോ. Is where the accident took place. ഇവിടെയാണ് ആ അപകടം നടന്നത്. This is where the accident took place. ഇവിടെയാണ് ആ അപകടം നടന്നത്. This is where the accident took place. ഇവിടെയാണ് ആ അപകടം നടന്നത്. This is where the accident took place. ഇവിടെയാണ് ആ അപകടം നടന്നത്. This is where the accident took place. ഇവിടെയാണ് ആ അപകടം നടന്നത്. This is where we went that day. ഇവിടെയാണ് അന്ന് ഞങ്ങൾ പോയത്. This is where we went that day. ഇവിടെയാണ് അന്ന് ഞങ്ങൾ പോയത്. This is where we went that day. ഇവിടെയാണ് അന്ന് ഞങ്ങൾ പോയത്. This is where we went that day. ഇവിടെയാണ് അന്ന് ഞങ്ങൾ പോയത്. This is where we went that day. ഇവിടെയാണ് അന്ന് ഞങ്ങൾ പോയത്. Where I studied. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. This is where I studied. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. This is where I studied. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. This is where I studied. ഇവിടെയാണ് ഞാൻ പഠിച്ചത്. Where I learn to swim. ഇവിടെയാണ് ഞാൻ നീന്താൻ പഠിച്ചത്. This is where I learn to swim. ഇവിടെയാണ് ഞാൻ നീന്താൻ പഠിച്ചത്. This is where I learn to swim. ഇവിടെയാണ് ഞാൻ നീന്താൻ പഠിച്ചത്. This is where I learn to swim. ഇവിടെയാണ് ഞാൻ നീന്താൻ പഠിച്ചത്. This is where we met. ഇവിടെയാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. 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 This is where mangoes are available. ഇവിടെയാണ് മാങ്ങ കിട്ടുന്നത്. This is where mangoes are available. ഇവിടെയാണ് മാങ്ങ കിട്ടുന്നത്. This is where mangoes are available. ഇവിടെയാണ് മാങ്ങ കിട്ടുന്നത്. This is where mangoes are available. ഇവിടെയാണ് മാങ്ങ മാങ്ങ കിട്ടുന്നത്. This is where mangoes are available. ഇവിടെയാണ് മാങ്ങ കിട്ടുന്നത്. അപ്പോൾ ഇവിടെയാണ് ചക്ക കിട്ടുന്നതെന്ന് എങ്ങനെ പറയാം? This is where Jackfruits are available. ഇവിടെയാണ് ചക്ക കിട്ടുന്നത്. This is where jackfruits are available. ഇവിടെയാണ് ചക്ക കിട്ടുന്നത്. This is where jackfruits are available. ഇവിടെയാണ് ചക്ക കിട്ടുന്നത്. This is where the meeting will be held tomorrow. ഇവിടെയാണ് നാളെ സമ്മേളനം നടക്കാനിരിക്കുന്നത്. This is where the meeting will be held tomorrow. ഇവിടെയാണ് നാളെ സമ്മേളനം നടക്കാനിരിക്കുന്നത്. This is where the meeting will be held tomorrow. ഇവിടെയാണ് നാളെ സമ്മേളനം നടക്കാനിരിക്കുന്നത്. This is this is where the meeting will be held tomorrow. ഇവിടെയാണ് നാളെ സമ്മേളനം നടക്കാനിരിക്കുന്നത്. This is where pandal are placed for wedding. ഇവിടെയാണ് കല്യാണത്തിന് പന്തലിടുന്നത്. This is where pandal are placed for wedding. ഇവിടെയാണ് കല്യാണത്തിന് പന്തൽ ഇടുന്നത്. This is where pandal are placed for wedding. ഇവിടെയാണ് കല്യാണത്തിന് പന്തലിടുന്നത്. This where we sat that day. ഇവിടെയാണ് അന്ന് ഞങ്ങൾ ഇരുന്നത്. This is where we sat that day. ഇവിടെയാണ് അന്ന് ഞങ്ങൾ ഇരുന്നത്. This is where we sat that day. ഇവിടെയാണ് അന്ന് ഞങ്ങൾ ഇരുന്നത്. This is where we sat that day. ഇവിടെയാണ് അന്ന് ഞങ്ങൾ ഇരുന്നത്. This is where we are going to construct the house. ഇവിടെയാണ് ഞങ്ങൾ വീടുണ്ടാക്കാൻ പോകുന്നത്. This is where we are going to construct the house. ഇവിടെയാണ് ഞങ്ങൾ വീടുണ്ടാക്കാൻ പോകുന്നത്. This is where we are going to construct the house. ഇവിടെയാണ് ഞങ്ങൾ വീടുണ്ടാക്കാൻ പോകുന്നത്. This is where we are going to construct the house. ഇവിടെയാണ് ഞങ്ങൾ വീടുണ്ടാക്കാൻ പോകുന്നത്. This is where they played. ഇവിടെയാണ് അവർ കളിച്ചത്. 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 This where they met him. ഇവിടെയാണ് അവർ അവനെ കണ്ടത്. This is where they met him. ഇവിടെയാണ് അവർ അവനെ കണ്ടത്. This is where they met him. ഇവിടെയാണ് അവർ അവനെ കണ്ടത്.
This is where they met him. ഇവിടെയാണ് അവർ അവനെ കണ്ടത്. This is where they met him. ഇവിടെയാണ് അവർ അവനെ കണ്ടത്. This is where they met him. ഇവിടെയാണ് അവർ അവനെ കണ്ടത്. This is where they met him. ഇവിടെയാണ് അവർ അവനെ കണ്ടത്. This where I learn to cook. ഇവിടെയാണ് ഞാൻ പാചകം പഠിച്ചത്. This is where I learn to cook. ഇവിടെയാണ് ഞാൻ പാചകം പഠിച്ചത്. This is where I learn to cook. ഇവിടെയാണ് ഞാൻ പാചകം പഠിച്ചത്. This is where I learn to cook. ഇവിടെയാണ് ഞാൻ പാചകം പഠിച്ചത്. This is where you got the flowers. ഇവിടെയാണ് പൂക്കൾ കിട്ടുന്നത്. This is where you got the flowers. ഇവിടെയാണ് പൂക്കൾ കിട്ടുന്നത്. This is where you got the flowers. ഇവിടെയാണ് പൂക്കൾ കിട്ടുന്നത്. This is where you got the flowers. ഇവിടെയാണ് പൂക്കൾ കിട്ടുന്നത്. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.